ഓം നമോ ഭഗവതേ വാസുദേവായ.
Krishna ഗുരുവായൂരപ്പ. ഗുരുവായൂരപ്പൻ്റെ ഭക്തർക്ക് ഏറ്റവും സന്തോഷം നൽകുന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറുകളോളം ക്യൂ നിന്ന് അവശതയും കഷ്ടപ്പാടും അനുഭവിച്ച് ഗുരുവായൂരപ്പനെ ഒരു നോക്ക് കാണാൻ ഭക്തർ എന്തുമാത്രം കഷ്ടപ്പെട്ട് ആണ് ഓരോ തവണയും ദർശന സാഫല്യം നേടുന്നത് എന്ന് നാം സോഷ്യൽ മീഡിയകൾ വഴിയും പത്രങ്ങൾ മാധ്യമങ്ങൾ വഴിയുമെല്ലാം അറിഞ്ഞതാണ്. എന്നാൽ അതിനൊക്കെ വിരാമമായിട്ടാണ്, ഒരു പോംവഴിയായിട്ടാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് മുന്നിലേക്ക് വന്നിരിക്കുന്നത്. ഫേസ് ആപ്പ് എന്ന് പേരിട്ട പുതിയ സംവിധാനം വഴി ഭക്തരുടെ മുഖം പ്രിൻ്റ് ചെയ്ത് വരുന്ന ഒരു ടോക്കൺ ആകും ലഭ്യമാവുക. കുറച്ചുകൂടി വ്യക്തമായി പറയുകയാണെങ്കിൽ, ഈ കിട്ടുന്ന ടോക്കണിൽ നാം ദർശനത്തായി എത്തേണ്ടുന്ന സമയം ഉണ്ടാകും. ആ സമയത്ത് മാത്രം ഭക്തർ അവിടെ പോയി നിന്നാൽ മതിയാകും. ദിവസേന 40,000 മുതൽ 50,000 വരെ ഭക്തർ ഒഴുകിയെത്തുന്ന ക്ഷേത്രമാകയാൽ ഗുരുവായൂർ ഏകാദശി പോലുള്ള വിശേഷാൽ ദിവസങ്ങളിലെ കാര്യം പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. ഇവിടെ നമ്മുടെ മുഖം സ്കാൻ ചെയ്ത് കിട്ടുന്ന ടോക്കണിലെ അക്കങ്ങൾ ഡിജിറ്റൽ സ്ക്രീനിൽ തെളിഞ്ഞു വരുമ്പോൾ മാത്രം പോയി ക്യൂ നിന്ന് ഭഗവാന്റെ ദർശനം നേടിയാൽ മതിയാകും. 12 കൗണ്ടറുകളാണ് തുടക്കത്തിൽ ഇതിനായി സ്ഥാപിച്ചിരിക്കുന്നത്. ഓരോ കൗണ്ടറിലും 200 പേർക്കാണ് ടോക്കൺ നൽകുക. ഇതിന് നല്ല സ്വീകാര്യത കിട്ടും എന്ന് തന്നെയാണ് ദേവസ്വം ബോർഡ് കരുതുന്നത്. ബാക്കി കണ്ടു തന്നെ അറിയണം. ഇനി അങ്ങോട്ട് ഉത്സവകാലം വരികയാണ്. നമ്മുടെ കേരളത്തിലെ ക്ഷേത്രങ്ങളും അവിടെ പൂജാവിധികളും മറ്റ് വിശേഷങ്ങളുമെല്ലാം നിങ്ങളുടെ മൊബൈലിൽ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്താൽ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.